ചർച്ചകളുടെ വിശദാംശങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. p jayachandran ന്റെ സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. പറ പറവൂരിലെ തറവാട്ട് വീട്ടിലാണ് മൃതദേഹം എത്തിച്ചിരിക്കുന്നത്. അവിടെ സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. നവമി ദിനേശ് നമുക്കൊപ്പം ചേരുന്നു. നവമി, എന്താണ് അവിടുത്തെ സാഹചര്യങ്ങൾ? സംസ്കാര ചടങ്ങുകൾ എപ്പോൾ പൂർത്തിയാവും?
സജിത്ത്, വൈകുന്നേരം മൂന്ന് മണിയോടുകൂടിയായിരുന്നു ആദ്യം സംസ്കാരം നിശ്ചയിച്ചത്. പക്ഷേ നമുക്കറിയാം, p jayachandran വിടവാങ്ങിയിട്ട് ഇത് മൂന്നാമത്തെ ദിവസമാണ്. ചില അസുഖങ്ങളൊക്കെ അർബുദ ബാധിതനായിരുന്നു. അപ്പോൾ ഈ കുറേ അധികം നേരം കൂടി മൃതദേഹം സൂക്ഷിക്കുന്നതിലുള്ള വിയോജിപ്പ് ബന്ധുക്കൾ അറിയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് അല്പസമയത്തുള്ളിൽ തന്നെ സംസ്കാരം നടത്താമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. പതിനൊന്ന് പത്തരയോടുകൂടി തന്നെ മൃതദേഹം പാലിയത്തെ തറവാട്ടിലെത്തിച്ചു. പാലിയത്തെ ഈ നാലുകെട്ടിനുള്ളിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ സൂക്ഷി ഇപ്പോൾ പൊതുദർശനത്തിനായി വെച്ചിരിക്കുന്നത്. അടുത്ത ബന്ധുക്കളും ഒപ്പം സാംസ്കാരിക മേഖലയിലെ പ്രമുഖരെല്ലാവരും തന്നെ എത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അകത്ത് വീടിനുള്ളിലേക്ക് ഇപ്പോൾ മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ നടക്കുകയാണ്. ആ ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും ഈ ഇവിടെ ഈ ശ്മശാനത്തിൽ, അതായത് കുടുംബ ശ്മശാനത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന് അന്തി ഉറങ്ങുന്നത്. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമാണ് അങ്ങനെയും. അദ്ദേഹം ജനിച്ചു വളർന്ന വീടാണ്, അമ്മ വീടാണിത്. അദ്ദേഹത്തിന്റെ ബാല്യകാലമൊക്കെ ഈ തറവാട്ടിലായിരുന്നു. അദ്ദേഹം ഈ ഈ ഗായകനാകുന്ന പാട്ട് പഠിക്കാനൊക്കെ പോകുന്നതൊക്കെ ഈ തറവാട്ടിൽ നിന്നായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് സുഹൃത്തുക്കളുണ്ടായി. പിന്നീടാണ് ഈ കൗമാരപ്രായത്തിൽ അദ്ദേഹം തൃശ്ശൂരിലേക്ക് ചേക്കേറിയത്. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങോട്ടേക്ക് വരുമായിരുന്നു. ഈ മുസിരീസിന്റെ പൈതൃകത്തിന് വേണ്ടി ആ ഒരു പദ്ധതിയുടെ ഭാഗമായി ഇത് ഈ തറവാട് അതിനുവേണ്ടി വിട്ടുകൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴുമൊക്കെ അദ്ദേഹം ഇവിടെ വരികയും ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുകയും നാട്ടുകാരോടൊക്കെ വലിയ സ്നേഹത്തോടുകൂടി പെരുമാറുന്നൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എം പി ഹൈബി ഈഡൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും പ്രതിപക്ഷ നേതാവ് നേരത്തെ അദ്ദേഹത്തെ അനുസ്മരിച്ച വേളയിൽ പറഞ്ഞിരുന്നു, ഈ നാട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ ഈ പി ജയരാജൻ പി jayachandran ന്റെ ഒരു സ്മാരകം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തും. അങ്ങനെ ഒരു സ്മാരകം ആ ഈ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി ഉണ്ടാകുമെന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഈ ഭാവഗായകൻ വിടവാങ്ങുമ്പോൾ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ ഇവിടെ നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ഒരുപാട് മന്ത്രി സജി ചെറിയാൻ, മന്ത്രി രാജേഷ്, എം ബി രാജേഷ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ആദ്യ ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ട് ഇവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. ഒപ്പം സംഗീത ലോകത്ത് നിന്ന് നിരവധി പേർ, ബിജിബാൽ അടക്കമുള്ള സംഗീത സംവിധായകരൊക്കെ ഇവിടെ എത്തുകയും അദ്ദേഹത്തെ ഓർമ്മിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ തറവാടിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമാണ് ഈ പാലിയം തറവാടിൽ അദ്ദേഹത്തിന് അന്ത്യവിശ്രമത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നത്. ഇവിടെ തന്നെയാണ് അദ്ദേഹത്തിന്റെ കുടുംബ ശ്മശാനവും. അവിടെ തന്നെയാണ് തൻ്റെ പൂർവികർ പൂർവികർ ഉട ഉറങ്ങുന്ന ഇടത്ത് തന്നെയാണ് അദ്ദേഹവും അവസാന യാത്രയ്ക്കായി എത്തിയിരിക്കുന്നത്. എന്തായാലും പത്തര മണിയോടുകൂടിയാണ് ഇവിടെ മൃതദേഹം ഇവിടേക്ക് എത്തിച്ചത്. വൈകുന്നേരം മൂന്ന് മണിക്കായിരുന്നു ആദ്യം സംസ്കാരം തീരുമാനിച്ചത്. പക്ഷേ കുടുംബം, ആ മകൾ ആവശ്യപ്പെടുകയായിരുന്നു, ഇനിയും അധിക നേരം വെക്കേണ്ടതില്ല, പെട്ടെന്ന് തന്നെ കർമ്മങ്ങൾ നടത്താം എന്നൊരു തീരുമാനത്തിലെത്തിയത് കൊണ്ടാണ് ഇപ്പോൾ വീട്ടിനുള്ളിൽ ഇപ്പോൾ അവരുടെ മതാചാര പ്രകാരമുള്ള ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഉടനെ തന്നെ എത്രയും വേഗം തന്നെ സംസ്കാരം ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പ്രമുഖരായിട്ടുള്ള വ്യക്തികളെല്ലാവരും ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഹൈബി ഈഡൻ എം പിയും ഇവിടെ എത്തിയിട്ടുണ്ട്. സംസ്കാരം കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും അവർ മടങ്ങുക എന്നുകൂടി പറയുന്ന സാഹചര്യമുണ്ടായി. ഒപ്പം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയാണ് അദ്ദേഹത്തിന് സർക്കാരും വിട നൽകുന്നത്. സജിത്ത്.
യെസ്, സംസ്കാര ചടങ്ങുകൾ കടക്കുകയാണ്. p jayachandran അദ്ദേഹത്തിൻ്റെ തറവാട് വീട്ടിൽ എത്തിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം കുടുംബ കുടുംബാംഗങ്ങളുടെ കല്ലറയ്ക്ക് സമീപം, അവരെ സംസ്കരിച്ചതിന് സമീപത്ത് തന്നെയാണ് അദ്ദേഹത്തിനും സംസ്കാര ചടങ്ങുകൾ നടക്കുക.